ക്ലേ കൊണ്ട് നമുക്കിന്നൊരു ഗ്രൂട്ടിനെ ഉണ്ടാക്കിയാലോ? കുറച്ച് നാളുകളായിട്ട് ഇൻസ്റ്റഗ്രാം വീഡിയോസിന് താഴെ ആദ്യാന്ന് പറഞ്ഞൊരു കുട്ടി സ്ഥിരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സാധനം കേട്ടോ ഈ ഒരു Groot. കുറെ പ്രാവശ്യമായിട്ട് കമന്റ് ഇട്ട് ആവശ്യപ്പെടുന്ന സ്ഥിതിക്ക് നമുക്ക് കണ്ടില്ലാന്ന് വെക്കാൻ പറ്റില്ലല്ലോ. ആദ്യം ഞാൻ ഈ ഒരു സാധനത്തിനെ എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ഡൗട്ട് അടിച്ചിട്ട് മടി പിടിച്ച് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഒരു ചലഞ്ച് പോലെ ശരിയാവുന്ന ശരിയാവട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബോഡി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അതവിടെ വെച്ച് നിർത്തിയിട്ട് തലയെ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. കാരണം തലയാണല്ലോ വമ്പൻ ടാസ്ക്. അപ്പൊ അത് ശരിയാവെങ്കിൽ മാത്രം ബാക്കി ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ Clayart ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, ക്ലേ ആവശ്യമാണെങ്കിൽ ലേസി ഡേസിൽ തന്നെ home made soil clay available ആണ്. ക്ലേയുടെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഈ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ കമന്റിൽ കാണുന്ന മെയിൽ ഐഡിയിൽ മെസ്സേജ് അയച്ചാലും മതി. അങ്ങനെ ഗ്രൂട്ടിന്റെ തല ഫേസ് എങ്ങനെയൊക്കെയോ ചെയ്തെടുത്ത് ബോഡിയിലേക്ക് വെച്ചു കൊടുത്തു. പക്ഷെ കൈയും കാലൊക്കെ വെച്ച് ബാക്കിയുള്ളൊക്കെ ചെയ്തു വന്നപ്പോഴേക്കും തലയുടെ ഡീറ്റെയിലിംഗ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് പിന്നെ ഒന്ന് സെറ്റാക്കി കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇതിന്റെ അവസാനം മരത്തിന്റെ പോലെ ആ ഒരു വരച്ചുള്ള ടെക്സ്ചർ കൊടുക്കേണ്ടത് കൊണ്ട് അധികം ഫിനിഷിങ്ങിന്റെ ആവശ്യമൊന്നും വന്നില്ല. കണ്ണിന് മാത്രം ഒന്ന് ഫിനിഷിങ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഈ വരച്ചു കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് പെയിന്റ് അടിച്ചിട്ട് കഴുകാനായിട്ട് മറന്നുപോയി കട്ട പിടിച്ചൊരു ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ. ഇത്രയും ചെറുതായിട്ട് വരച്ചു കൊടുക്കാനായിട്ട് എന്ത് വെച്ച് വരക്കുമെന്ന് ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് ആ ഒരു ബ്രഷ് കിട്ടിയത്. അതെന്തായാലും കാര്യമായി, അത് വെച്ചിട്ടൊരു ഉപകാരം ഉണ്ടായി. അങ്ങനെ നമ്മുടെ Groot റെഡി. ഭയങ്കരമായിട്ടുള്ള ഫിനിഷിംഗ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ കുഞ്ഞു ഗ്രൂട്ടിനെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ ചെയ്തു വന്നപ്പോൾ ഒരു അഡൾട്ട് ആയിട്ടുള്ള മെന്നിനെ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതും എന്തൊക്കെയോ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ കളർ ചെയ്യുമ്പോൾ ശരിയാവുമായിരിക്കും. എന്തായാലും ഈ ഒരു ഗ്രൂട്ടിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കണ്ട.